നമസ്കാരം. കോവിഡ് വാക്സിനുകൾ ഇറങ്ങിയ കാലത്ത് പലതരത്തിലുമുള്ള തർക്കങ്ങൾ നടന്നിരുന്നു. ഈ കോവിഡ് വാക്സിനുകൾ ഫലപ്രദമാണോ അല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വിദഗ്ധർക്കിടയിൽ പോലും രണ്ടഭിപ്രായം ഉണ്ടായിരുന്നു. എങ്കിലും എല്ലാവരും ഇതൊരു മാരകമായ ആരോഗ്യ പ്രശ്നമാണ് എന്ന് കരുതി പരമാവധി ഈ കുത്തിവയ്പ്പ് എടുക്കുകയാണ് ചെയ്തത്. സാധാരണ പല രണ്ട് ഡോസാണ് എടുത്തത്, മൂന്നാമത്തെ ബൂസ്റ്റർ ഡോസ് കൂടി എടുത്ത ആളുകളുമുണ്ട്. പക്ഷേ ഇപ്പോൾ ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നത് ഈ കോവിഡ് കുത്തിവയ്പ്പുകളൊക്കെ തന്നെ പൂർണ്ണമായും ഫലപ്രദം അല്ല എന്ന് തന്നെയാണ്. ഈ കുത്തിവയ്പ്പുകളെടുത്ത പകുതിയിലധികം ആളുകൾക്കും അത് ഫലപ്രദം ആകാതെ പോയി എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ഈ മരുന്നിനെ തീർത്തും അവർ തള്ളിക്കളയുന്നതുമില്ല. ആ കോവിഡ് വാക്സിൻ എടുത്തത് കാരണം ഒരുപാട് പേർ, ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ജപ്പാനിലെ ഒരു സംഘം ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്, അവരുടെ നിരന്തരമായ ഗവേഷണങ്ങൾക്കിടെ അവർ കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം, ഈ മരുന്ന് ഉപയോഗിച്ച സമയത്ത്, കുത്തിവയ്പ്പ് നടത്തിയ സമയത്ത് പലരുടെയും പ്രതിരോധശേഷി കൂടുകയും ഈ രോഗം പ്രതിരോധിക്കാനൊക്കെയുള്ള ആ ഒരു ശക്തി ശരീരത്തിന് ലഭിച്ചിരുന്നു എങ്കിൽ പോലും വളരെ പെട്ടെന്ന് ഇതിൻ്റെ ശക്തി കുറയുകയായിരുന്നു എന്നാണ്. ഇതെങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇനി കണ്ടുപിടിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണഗതിയിൽ ഒരു മരുന്ന് നമ്മുടെ ശരീരത്തിലേക്ക് പ്രയോഗിക്കുമ്പോൾ, നമ്മുടെ പേശികൾ വഴി കുത്തിവയ്ക്കുമ്പോൾ അത് അവിടെ പോയി ശക്തമായി പ്രവർത്തിച്ച് കുറേ കാലത്തേക്കെങ്കിലും അതിൻ്റെ ആ ഒരു ശക്തി നമ്മുടെ ശരീരത്തിൽ എപ്പോഴും നിലനിൽക്കുന്നതായിട്ടാണ് സാധാരണയായി നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. കോവിഡ് പ്രതിരോധ കുത്തിവയ്പ്പുകളെടുത്ത പലർക്കും പിന്നീട് കോവിഡ് ബാധിച്ചിട്ടുണ്ട് എന്നും ഇത് ഇവരുടെ ശരീരവും വിശദമായി പരിശോധനയ്ക്കും പഠനത്തിനുമൊക്കെ വിധേയമാക്കിയപ്പോഴാണ് കണ്ടത് ഇവരുടെ ശരീരത്തിൽ അതിനുള്ള ശേഷി കുറഞ്ഞിരിക്കുന്നു, രോഗപ്രതിരോധ ശേഷി അല്ലെങ്കിൽ കോവിഡിനെ തടയാനുള്ള ശേഷി കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പിന്നീട് കണ്ടെത്തിയിരിക്കുന്നത്. ഫൈസറൊക്കെ പോലെയുള്ള ലോകത്തെ വളരെ പ്രധാനപ്പെട്ട മരുന്ന് കമ്പനികൾ തന്നെയാണ് ഈ മരുന്നുകളൊക്കെ തന്നെ അന്ന് വിപണിയിൽ ഇറക്കിയിരുന്നത്. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ മരുന്നുകൾ പൂർണ്ണമായും ഫലപ്രദമല്ല എന്നാരും കരുതരുത്. ഫലപ്രദമാണ്, പക്ഷേ ചില ആളുടെ ശരീരത്തിൽ ഇവ പ്രയോഗിക്കുമ്പോൾ വേണ്ടത്ര ഫലം ഉണ്ടാകുന്നില്ല. അത് മാത്രമല്ല, വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ശക്തി ഇല്ലാതാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്. ഇത് തന്നെയാണ് ഇപ്പോൾ ജപ്പാനിലെ ഈ ഗവേഷകർ പഠന വിഷയം ആക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറിലധികം പേരുടെ ആൻറ്റിബോഡി ഡാറ്റയാണ് ശാസ്ത്രജ്ഞന്മാർ വിശകലനം ചെയ്തത്. വിശകലനം ചെയ്തവർ മനസ്സിലാക്കിയത് കുത്തിവെപ്പെടുത്തി ഏതാണ്ട് ഒൻപത് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇവരുടെ പ്രതിരോധശേഷി വലിയ തോതിൽ കുറയുകയായിരുന്നു എന്നാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ ഈ രോഗപ്രതിരോധ ശേഷി നിലനിർത്തുന്നതിന് കൂടുതൽ ഗവേഷണം ആവശ്യമാണെന്ന്, അത്തരത്തിലുള്ള മരുന്ന് കണ്ടുപിടിക്കണം എന്നുമാണ് ഇപ്പോൾ ഈ ശാസ്ത്രജ്ഞന്മാർ വാദിക്കുന്നത്. അതൊരു പരിധിവരെ സത്യവുമാണ്. എല്ലാ ആളുകൾക്കും ഈ മരുന്ന് ഫലപ്രദമായില്ല എന്ന് വെച്ചാൽ പകുതിയോളം പേർക്ക് ഫലപ്രദമായില്ല എന്നുള്ളത് നമ്മെ ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തു തന്നെയാണ്. കാരണം കോവിഡ് പ്രതിരോധ കുത്തിവെപ്പെടുത്തവരൊക്കെ തന്നെ തനിക്ക് ഈ രോഗം വരികയില്ല എന്ന ഉറച്ച ആത്മവിശ്വാസത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇതിൽ പകുതിയോളം പേർക്ക് കോവിഡ് പിടിപെട്ടു എന്നുള്ളതാണ് ഈ പഠനം നടത്തിയ ഗവേഷകർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിലിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിനും ഇടയിലാണ് ഇതിനായുള്ള ഡാറ്റ ശേഖരണം ജപ്പാനിലെ ഈ ശാസ്ത്രജ്ഞന്മാർ നടത്തിയത്. പിന്നീടാണ് അവർ ഇത് സംബന്ധിച്ച ദീർഘമായ ഗവേഷണങ്ങൾ നടത്തിയത്. എന്നാൽ ഒരു കാര്യം നമ്മളിപ്പോഴും ശ്രദ്ധിക്കണം, ഈ ഗവേഷണം നടത്തിയ ആളുകൾ തന്നെ ഇത് സംബന്ധിച്ച പൂർണ്ണമായ വിവരങ്ങൾ ഇപ്പോഴും ഔദ്യോഗികമായി പ്രസിദ്ധപ്പെടുത്തിയിട്ടില്ല. ഇത് സംബന്ധിച്ച് പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ മാത്രമാണ് ഈ ഒരു ദിശയിലേക്ക് ഇത് വഴികാട്ടുന്നത്. പക്ഷേ ഇത് പൂർണ്ണമായി ശരിയാണോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. ഇന്ന് വരെ ലോകമെമ്പാടുമായി പതിമൂന്ന് ദശാംശം ആറ് ബില്യണധികം കോവിഡ് വാക്സിനുകളാണ് നൽകിയിട്ടുള്ളത്. ഏകദേശം എഴുപത് ശതമാനം ആളുകൾക്കും കുറഞ്ഞ ഒരു ഡോസെങ്കിലും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത് ഇതിൽ വലിയൊരു ശതമാനം പേർക്ക്, അതായത് പകുതിയോളം പേർക്ക് ഇതിൻ്റെ ഗുണം ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഒരുപക്ഷെ നമ്മുടെ ശാസ്ത്രലോകം അതിവേഗം വളരുകയാണ്. കോവിഡ് ഒരുപക്ഷെ വന്നാൽ പോലും അതിനെ ഇല്ലാതാക്കാൻ കഴിയുന്ന മരുന്ന് നാളെ നമ്മുടെ ഗവേഷകർ കണ്ടുപിടിക്കും എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. അപ്പോഴും ഇവിടെ അവശേഷിക്കുന്നൊരു ചോദ്യം, നമ്മൾ എല്ലാവരും തന്നെ അധികമായ അല്ലെങ്കിൽ അമിതമായ ആത്മവിശ്വാസത്തോട് തന്നെയാണ് ഈ കുത്തിവെപ്പെടുത്ത് ജീവിതവുമായി മുന്നോട്ട് പോയത്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ ഒരു വെളിപ്പെടുത്തൽ പുറത്തു വരുമ്പോൾ ശരിക്കും അമ്പരക്കുന്നത് ഈ കുത്തിവെപ്പെടുത്ത ആളുകൾ തന്നെയാണ്. ഇപ്പോഴും നമ്മുടെ ശരീരത്തിന് അന്ന് കുത്തിവെപ്പെടുത്ത ആ കാലഘട്ടത്തെ അപേക്ഷിച്ച് ഇനി അങ്ങോട്ട് ഈ രോഗം ഒന്നുകൂടി ലോകത്ത് പൊട്ടിപ്പുറപ്പെട്ടാൽ അതിനെ തടയാനുള്ള ശേഷി ഉണ്ടാകുമോ, അതോ വീണ്ടും നമ്മൾ പോയി രണ്ട് പ്രതിരോധ വാക്സിനുകളും അല്ലെങ്കിൽ ബൂസ്റ്ററും ഒക്കെ തന്നെ എടുക്കണോ എന്നുള്ള ഒരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇതിന് ശാസ്ത്രലോകം കൃത്യസമയത്ത് തന്നെ മറുപടി നൽകും എന്ന് തന്നെ ആണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.